മോഹൻലാലിന്റെ JATHAKAM എല്ലാവർക്കും അറിയാം, രേവതി നക്ഷത്രമാണ്. ഇടവത്തിലെ രേവതി, പക്ഷബലമേ ഇല്ല. ലാലിന്റെ JATHAKAത്തിൽ പക്ഷബലമേ ഇല്ല. ഇടവത്തിലെ രേവതി എന്ന് പറയുമ്പോൾ അമാവാസ്യക്ക് ഒരു നാല് ദിവസം മുമ്പാണ് ജനനം. എന്നാൽ അവിടെ ബലം ആരാണ്? ശുക്രബലം. തുലാലഗ്നം ഏഴിൽ ശുക്രൻ ഭരണി നക്ഷത്രത്തിൽ ജനിച്ച് ഇരുപത്തിമൂന്നാമത്തെ വയസ്സിലാണ് ശുക്രദശ സ്റ്റാർട്ടിങ്. ഇരുപത് വർഷം. അപ്പൊ എന്താണ് എന്റെ പവർ? അതിന്റെ പവർ കാണിച്ചില്ലേ? ജ്യോതിഷം എന്ന് പറയുന്ന അഷ്ടശാസ്ത്രമാണ്. ഇപ്പൊ എയിലൊക്കെ എല്ലാം പറയും കറക്റ്റ് ആയിട്ടെന്ന്. അങ്ങനെയൊന്നുമല്ല. ഇപ്പൊ നമ്മളൊരു, അതായത് ദൈവജ്ഞൻ, പുച്ചകൻ. അപ്പൊ ഞാൻ എന്റെ ഗുരുനാഥനെയും എന്റെ പരദേവതയെ ഞാൻ വിചാരിച്ച് പ്രാർത്ഥിച്ചിരുന്നാണ് ഞാൻ പറയുന്നത്. എയിൽ ഇതൊക്കെ നടക്കൂ. ഏഹ് അപ്പം പ്രാർത്ഥിച്ച് നമ്മൾ ഇരിക്കുമ്പോൾ അവിടെ നിമിത്തം വരും. ഇതിൽ പക്ഷിയുടെ ശാസ്ത്രം, പക്ഷിയുടെ ഒരു വിളി, അല്ലെങ്കിൽ ഒരു നടന്നുകൊണ്ട് അവർ വന്നിരിക്കുന്ന ഒരു വിവാഹ ഇതാലോചനയ്ക്ക് അവർ വന്നിരിക്കുമ്പോഴായിരിക്കും മോനെ ഒരു ഏഴ് വർഷമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ അഞ്ചു വർഷമായിട്ട് ആലോചിക്കുന്നു, ഒന്നും നടക്കുന്നില്ല എന്നൊരു പ്രയാസത്തിൽ വന്നിരിക്കുമ്പോഴായിരിക്കും ആ സമയത്ത് ഒരു സ്ത്രീയും പുരുഷനും എനിക്ക് ഒരു കല്യാണം എഴുത്ത് കൊണ്ടുവന്നൊരു സംഭവമുണ്ട്. അപ്പൊ അത് നിമിത്തമാണ്. ഞാൻ പറഞ്ഞു ജാതകമേ നോക്കണ്ട, മൂന്ന് മാസത്തിൽ കല്യാണം നടക്കും. കല്യാണം നടന്നു. ഇത് നിമിത്തം. രവീന്ദ്ര രവിചന്ദ്രൻ സാർ, സി രവിചന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്, ജ്യോതിഷം എന്ന് പറയുന്നത് വെറും കബളിപ്പിപ്പാണ്. അങ്ങനെ ഒന്നുമല്ല. ഇപ്പൊ ഞാൻ ഒരു ഉദാഹരണം പറയാം. ഈ നെയ് രവിചന്ദ്രൻ എന്നുള്ള ഒരു നെയ്യും വരെയാണെങ്കിൽ ആ പുള്ളി അമാവാസ്യക്ക് ജനിച്ചിരിക്കണം. എന്റെ നാള് കൊള്ളൂല, അങ്ങനെ ഒന്നും അല്ല, തെറ്റിദ്ധാരണയാണ്. മഹാശാസ്ത്രമാണ് ജ്യോതിഷം. നമ്മൾ വിചാരിക്കും പോലെ ഒന്നല്ല. ഇത് അറിവില്ലായ്മ കൊണ്ട് പറയാണ്. കുറെ ആൾക്കാർ യൂട്യൂബിലൊക്കെ വന്ന് തർക്കിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു സംഭവമേ ഇല്ല, ഇതൊക്കെ ഊഹാപോഹമാണ്. അങ്ങനെയൊന്നുമല്ല. പഠിച്ച് പറയുകയാണെങ്കിൽ കൃത്യമായിരിക്കും. പേര് വരെ പറയാം മാതാപിതാക്കളെ. ഒരു ഗ്രഹനിലയിൽ നാലാം ഭാവവും ഒൻപതാം ഭാവവും നമുക്ക് നോക്കി ദൃഷ്ടി, സാന്നിധ്യം, വക്രഗതി, ഇങ്ങനെയൊക്കെ കുറെ കാര്യങ്ങളുണ്ട്, മൗഢ്യം, ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് മാതാപിതാക്കളെ കാര്യം വരെ പറയാൻ സാധിക്കും. നമസ്കാരം, ഞാൻ ആറ്റുകാൽ മുത്തുകുമാർ. എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും navabharath jyothisham ത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ ജ്യോതിഷ ചിന്താ വിഷയത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അപ്പം നക്ഷത്ര വിശേഷം എന്ന് പറയാം. ഓരോ നക്ഷത്രക്കാരും ജനിച്ചാലുള്ള അതിന്റെ ഗുണഫലം, ജനിക്കുന്ന സമയം, അത് പ്രത്യേകതയാണ്. അപ്പൊ നമുക്ക് ഓരോ മാസം പറയാം. മാസം ഉദ്ദേശിക്കുന്നത് ഇംഗ്ലീഷ് ഡേറ്റ് അല്ല, മലയാള മാസമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം സൂര്യൻ നിൽക്കുന്നത് മലയാള മാസ കണക്കിനാണ് വരുന്നത്. അതും നമ്മൾ പറയുന്നത് മേടമാസം, ഇടവ മാസം ഇങ്ങനെയാണ്. രാശി പറയുന്നത് അങ്ങനെയാണ്. അപ്പൊ രണ്ടേകാൽ നക്ഷത്രം അടങ്ങുന്നതാണ് ഒരു രാശി. അപ്പൊ മേടത്തിൽ വരുന്നത് അശ്വതി, ഭരണി, കാർത്തിക, കാല്.
അപ്പൊ ഇതിൽ ആദ്യം അശ്വതി നക്ഷത്രക്കാരുടെ ഗുണഫലം. അപ്പൊ ചിലർ പറയുന്നില്ലേ, ഞാൻ മേടത്തിലെ അശ്വതിയാണ്. ആ മേടത്തിലെ അശ്വ അശ്വതി എന്ന് ഉദ്ദേശിക്കുന്നത് മേടമാസത്തിലെ അശ്വതിയാണെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പൊ അമാവാസിക്ക് ജനനം, സൂര്യനും ചന്ദ്രനും ചേർന്ന് നിൽക്കുന്ന സമയമാണ് മേട അശ്വതി. ചിലർ പറയും, ആ ഞാൻ തുലാത്തിലെ അശ്വതിയാണ്. തുലാത്തിലെ അശ്വതി എന്ന് പറയുമ്പോൾ പൗർണമിക്ക് ജനനം. അതായത് ചന്ദ്രനും സൂര്യനും ആപ്പോസിറ്റ് വരുമ്പോൾ പൗർണമിയും ചന്ദ്രനും സൂര്യനും സംയോജിക്കുമ്പോൾ അത് സംയോഗം, അമാവാസിയും പറയും. അപ്പൊ അശ്വതി നക്ഷത്രക്കാരൻ ജനിക്കുന്നത് കേതുർദശ. അപ്പൊ ഒരു കുഞ്ഞ് ജനിച്ചു, കേതുർദശാകാലം ഏഴ് വർഷമാണ്. അത് ചില കുട്ടികൾക്ക് ഒന്നര വയസ്സ് വരെ കാണും, ചില കുട്ടികൾക്ക് മൂന്നര വയസ്സ് വരെ, ചില കുട്ടികൾക്ക് ആറ് വയസ്സ് ഒൻപത് മാസം ഇങ്ങനെയൊക്കെ വരും. അത് ഈ അശ്വതി ഒന്നാം പാദം, രണ്ടാം പാദം, മൂന്നാം പാദം, നാലാം പാദം ഇങ്ങനെ കണക്കാക്കിയാണ് ആ ഒരു ഇത് സംഭവിക്കുന്നത്. അപ്പൊ ഇവരുടെ ദശാകാലം നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പൊ നാല് വയസ്സ് വരെയാണ് ഒരു കുട്ടിക്ക് കേതു ദശാകാലമാണെങ്കിൽ നാല് വയസ്സ് മുതൽ ശുക്രദശ സ്റ്റാർട്ടാവും. ശുക്രദശ, ശുക്രന്റെ ഒരു പ്രത്യേകത, സൂര്യനും ശുക്രനും ബുധനും മുക്കൂട്ട് ഗ്രഹം എന്നാണ് ഞങ്ങൾ പറയുന്നത്. ആചാര്യന്മാർ തമിഴ് ഗ്രന്ഥ പ്രകാരം മുക്കൂട്ട് ഗ്രഹം. ഇവര് അയൽ വീട്ടുകാരാണ്. അയൽ വീട്ടുകാരെന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പൊ മീനത്തിലെ ശുക്രനാണെങ്കിൽ മേടത്തിൽ രവി കാണും, കുംഭത്തിൽ ബുധൻ കാണും. അപ്പൊ തൊട്ടടുത്തായിട്ട് ഇങ്ങനെ സഞ്ചരിക്കും. അതിപ്പോ നിങ്ങൾക്ക് ഒരു പഞ്ചാംഗം എടുത്ത് പരിശോധിക്കുമ്പോൾ തന്നെ മനസ്സിലാവും, ഇവര് വീട് മാറുമ്പോൾ അടുത്തടുത്തടുത്തടുത്താണ് സഞ്ചരിച്ചു വരുന്നത്, മറ്റുള്ള ഗ്രഹങ്ങളെ പോലെ അല്ല. അതാണ് മുക്കൂട്ട് ഗ്രഹം. അപ്പൊ ബുധനും സൂര്യനും മിത്രഗ്രഹവും ശുക്രനും സൂര്യനും ചെറിയ ശത്രുക്കളും, ബുധനും ശുക്രനും മിത്രങ്ങളാണ്. അപ്പൊ ഇപ്പൊ നമുക്ക് മീനത്തിലെ ഞാൻ അശ്വതിയാണെന്ന് പറയുമ്പോൾ ചന്ദ്രന്റെ സ്ഥിതി മേടത്തിലും രവിയുടെ സ്ഥിതി സൂര്യന്റെ സ്ഥിതി മീനത്തിലും ആവും. അപ്പൊ പക്ഷബലം തുടക്കമാണ്, അതായത് പ്രഥമ എന്ന് പറയും, അല്ലെങ്കിൽ ദ്വിതീയ. ഈ പൗർണമി വരുന്നത് മേടത്തിൽ അശ്വതി അമാവാസ്യയും തുലാത്തിൽ അശ്വതി പൗർണമിയാവും. അപ്പൊ ഇപ്പൊ ദശാകാലം നോക്കാം. അപ്പൊ നാല് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില കുട്ടിക്ക് ആറ് വയസ്സ് വരെ കാണും, ചില കുട്ടികൾക്ക് നാല് വയസ്സ് വരെ കാണും. ശരി, ആറ് വയസ്സ് കൂട്ടിയാലും ആറ് മുതൽ ഇരുപത്തി ആറ് വയസ്സ് വരെ ശുക്രദശാകാലം. അപ്പൊ ഇവർ ഈ ഇരുപത്തി ആറ് വയസ്സ് വരെ ഇവരുടെ ഒരു സപ്പോർട്ടീവായിരിക്കും ശുക്രൻ. അത് നിൽക്കണം നല്ല സ്ഥാനത്ത്. അപ്പൊ ഏതാണ് നല്ല സ്ഥാനം? ശുക്രൻ ഇടവത്തിൽ സ്ഥിതി ചെയ്യുക. ഇപ്പൊ ഏത് മാസമായാലും ജനിച്ചോട്ട്. മേടത്തിലാണെങ്കിൽ ശുക്രൻ ഇടവത്തിൽ വരാം. മേടമാസ ജന്മമാണെങ്കിൽ അശ്വതി നക്ഷത്രമാണെങ്കിൽ ഇടവത്തിൽ ശുക്രൻ വരാം, മീനത്തിൽ ശുക്രൻ വരാം, ചിലപ്പം രാശി തന്നെ ചേർന്ന് വരാം. ഇടവത്തിൽ അശ്വതിയാണെങ്കിൽ നമുക്ക് പക്ഷബലമില്ല, അതും പറയണം.
മിഥുനത്തിലാണെങ്കിലും അശ്വതി പക്ഷബലമില്ല. ഇങ്ങനെ നമ്മൾ വരുമ്പോൾ കുറച്ച്, അതായത് തുലാത്തിൽ സൂര്യൻ വരുമ്പോഴേ പൗർണമി ആവുള്ളൂ. തുലാ തുലാമാസത്തെ അശ്വതി പൗർണമിയാവും. ഇപ്പൊ ഭരണി ഇപ്പൊ നമുക്ക് നോക്കുകയാണെങ്കിൽ ഭരണി ശുക്രദശാകാലത്താണ് ജനനം. അപ്പൊ അവർക്ക് ഇരുപത് വർഷമാണ് ശുക്രദശാകാലം. അപ്പൊ ഇതിൽ ഉദ്ദേശിക്കുന്നത് ഇവർക്ക് എങ്ങനെയാണ് ഗുണഫലം ചെയ്യും. അപ്പൊ അശ്വതിക്ക് ഇപ്പം സൂര്യബലം ഉണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇരുപത്തി ആറ് വയസ്സിന് ശേഷം സൂര്യദശ സ്റ്റാർട്ടാവും. അപ്പൊ ചിലർക്ക് ഗവൺമെന്റ് തലത്തിൽ പിടിപാട്, അത് ഗവൺമെന്റ് തലത്തിലൊക്കെ രാഷ്ട്രീയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, ഗവൺമെന്റ് ജോലി സമ്പാദിക്കുന്നവർ, അതായത് ഒരു പവർഫുൾ ആയിട്ടുള്ള, നിസ്സാര ജോലിയല്ല, പവർഫുൾ ആയിട്ടുള്ള I A S I P S ഒക്കെ സൂര്യന്റെ ബലം കൊണ്ട് സംഭവിക്കുന്നതാണ്. അപ്പൊ തുലാത്തിൽ അശ്വതി ആകുമ്പോൾ പവർ കൂടും. അപ്പൊ ചിലർ പറയും തുലാത്തിൽ സൂര്യൻ നീചനല്ലേ, അംശകത്തിൽ ഉച്ചം ഭവിച്ചാൽ കുറച്ചുകൂടെ പ്രത്യേകതയാണ്. അപ്പൊ നമുക്കൊരു ഗ്രഹനില പരിശോധിക്കുമ്പോൾ അംശകം നോക്കണം, ഗ്രഹനില നോക്കണം, പക്ഷബലം നോക്കണം, ഇതെല്ലാം ചേർന്നേ വരുള്ളൂ. അപ്പൊ പകൽ ജനിക്കുകയാണെങ്കിൽ സൂര്യബലം കൂടും, രാത്രിയാണെങ്കിൽ ചന്ദ്രബലം. അപ്പൊ തുലാത്തിൽ അശ്വതി ആണെങ്കിലോ ഭരണിയാണെങ്കിലോ പക്ഷബലം കൂടും ചന്ദ്രന്. സൂര്യന് പകലാണെങ്കിൽ ബലം കൂടും, രാത്രിയാണെങ്കിൽ ചന്ദ്രന് കൂടും. അപ്പൊ എന്തുകൊണ്ടും ഇവരുടെ സൂര്യദശാകാലം ഉന്നതിയിലെത്തും. അപ്പൊ നമുക്ക് ഡൗട്ടാണെങ്കിൽ ഗ്രഹനില അയക്കുക. ഞാൻ ഇപ്പൊ പറയാം, ഞാൻ കുംഭത്തിലെ അശ്വതിയാണ്, എനിക്കിപ്പം ഒരു കാര്യം, ചിലവരൊക്കെ കമന്റ്സിൽ പറയുന്നുണ്ട് ഒരു ഗുണം പിടിക്കാത്ത നക്ഷത്രമാണ്. അത് ഈ അശ്വതി മാത്രമല്ല പറയുന്നത്, ഇരുപത്തിയേഴ് നക്ഷത്രക്കാരും പറയുന്നത്, കമന്റ്സിൽ പറയുന്നത് എന്റെ നാള് കൊള്ളൂല, അങ്ങനെ ഒന്നും അല്ല, തെറ്റിദ്ധാരണയാണ്. മഹാശാസ്ത്രമാണ് ജ്യോതിഷം, നമ്മൾ വിചാരിക്കും പോലെ ഒന്നല്ല. ഇത് അറിവില്ലായ്മ കൊണ്ട് പറയാണ്. കുറെ ആൾക്കാർ യൂട്യൂബിലൊക്കെ വന്ന് തർക്കിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു സംഭവമേ ഇല്ല, ഇതൊക്കെ ഊഹാപോഹമാണ്. അങ്ങനെയൊന്നുമല്ല, പഠിച്ച് പറയുകയാണെങ്കിൽ കൃത്യമായിരിക്കും. പേര് വരെ പറയാം മാതാപിതാക്കളെ. ഒരു ഗ്രഹനിലയിൽ നാലാം ഭാവവും ഒൻപതാം ഭാവവും നമുക്ക് നോക്കി ദൃഷ്ടി, സാന്നിധ്യം, വക്രഗതി, ഇങ്ങനെയൊക്കെ കുറെ കാര്യങ്ങളുണ്ട്, മൗഢ്യം, ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് മാതാപിതാക്കളുടെ കാര്യം വരെ പറയാൻ സാധിക്കും, സഹോദരങ്ങളുടെ കാര്യം പറയാൻ സാധിക്കും, ഭാവിയിൽ എന്ത് ചെയ്യാൻ പോകുന്നു. ഇപ്പൊ ഒരു ഉദാഹരണം, മോഹൻലാലിന്റെ JATHAKAM എല്ലാവർക്കും അറിയാം, രേവതി നക്ഷത്രമാണ്. ഇടവത്തിലെ രേവതി, പക്ഷബലമേ ഇല്ല. ലാലിന്റെ ജാതകത്തിൽ പക്ഷബലമേ ഇല്ല. ഇടവത്തിലെ രേവതി എന്ന് പറയുമ്പോൾ അമാവാസ്യക്ക് ഒരു നാല് ദിവസം മുമ്പാണ് ജനനം. എന്നാൽ അവിടെ ബലം ആരാണ്? ശുക്രബലം. തുലാലഗ്നം ഏഴിൽ ശുക്രൻ ഭരണി നക്ഷത്രത്തിൽ ജനിച്ച് ഇരുപത്തിമൂന്നാമത്തെ വയസ്സിലാണ് ശുക്രദശ സ്റ്റാർട്ടിങ്, ഇരുപത് വർഷം. അപ്പൊ എന്താണ് എന്റെ പവർ? അതിന്റെ പവർ കാണിച്ചില്ലേ? അപ്പൊ ഇത് അതായത് അടച്ചാക്ഷേപിക്കരുത്, ഇത് കള്ളമാണ്. കമന്റ്സിലൊക്കെ കുറെ നമ്മൾ കേട്ടിട്ടുണ്ട്, ഇത് സത്യമല്ല, ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇപ്പം രവിചന്ദ്രൻ സാർ, സി രവിചന്ദ്രൻ പറഞ്ഞിട്ടുണ്ട് ജ്യോതിഷം എന്ന് പറയുന്നത് വെറും കബളിപ്പിപ്പാണ്. അങ്ങനെയൊന്നുമല്ല. ഇപ്പൊ ഞാൻ ഒരു ഉദാഹരണം പറയാം. ഈ നെയ് രവിചന്ദ്രൻ എന്നുള്ള ഒരു നെയ്യും വരെയാണെങ്കിൽ ആ പുള്ളി അമാവാസ്യക്ക് ജനിച്ചിരിക്കണം.
ചെക്ക് ചെയ്ത് നോക്കട്ടെ, പരിശോധിക്കട്ടെ അവര്. അതായത് ചന്ദ്രനും സൂര്യനും കോമ്പിനേഷൻ വന്നാലേ ആ വ്യക്തിയുടെ പേര് രവിചന്ദ്രൻ എന്ന് വരുള്ളൂ, രവിയും ചന്ദ്രനും. അങ്ങനെയാണെങ്കിൽ അവർ നോക്കട്ടെ. ഇത് മൊത്തത്തിൽ പറയുകയാണെങ്കിൽ നമ്മളുടെ വലിയ ഒരു ശാസ്ത്രമാണ്. അത് കുറെയൊക്കെ നമ്മളെ കൈവിട്ടു പോയി. ജ്യോതിഷം എന്ന് പറയുന്ന അഷ്ടശാസ്ത്രമാണ്. ഇപ്പൊ എയിലൊക്കെ എല്ലാം പറയും കറക്റ്റായിട്ടെന്ന്, അങ്ങനെയൊന്നുമല്ല. ഇപ്പൊ നമ്മളൊരു, അതായത് ദൈവജ്ഞൻ പുച്ചകൻ. അപ്പൊ ഞാൻ എന്റെ ഗുരുനാഥനെയും എന്റെ പരദേവതയെ ഞാൻ വിചാരിച്ച് പ്രാർത്ഥിച്ചിരുന്നാണ് ഞാൻ പറയുന്നത്. എയിൽ ഇതൊക്കെ നടക്കും. ഏഹ് അപ്പൊ പ്രാർത്ഥിച്ച് നമ്മൾ ഇരിക്കുമ്പോൾ അവിടെ നിമിത്തം വരും. ഇതിൽ പക്ഷിയുടെ ശാസ്ത്രം, പക്ഷിയുടെ ഒരു വിളി, അല്ലെങ്കിൽ ഒരു നടന്നുകൊണ്ട് അവർ വന്ന് ഇരിക്കുന്ന ഒരു വിവാഹ ഇതാലോചനയ്ക്ക് അവർ വന്ന് ഇരിക്കുമ്പോഴായിരിക്കും മോനെ ഒരു ഏഴ് വർഷമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ അഞ്ച് വർഷമായിട്ട് ആലോചിച്ചിരിക്കുന്ന, ഒന്നും നടക്കുന്നില്ല എന്നൊരു പ്രയാസത്തിൽ വന്നിരിക്കുമ്പോഴായിരിക്കും ആ സമയത്ത് ഒരു സ്ത്രീയും പുരുഷനും എനിക്ക് ഒരു കല്യാണം എഴുത്ത് കൊണ്ടുവന്ന ഒരു സംഭവമുണ്ട്. അപ്പൊ അത് നിമിത്തമാണ്. ഞാൻ പറഞ്ഞു ജാതകമേ നോക്കണ്ട, മൂന്ന് മാസത്തിൽ കല്യാണം നടക്കും. കല്യാണം നടന്നു, ഇത് നിമിത്തം. അപ്പൊ അഷ്ടശാസ്ത്രം പഠിച്ചാലേ ജ്യോതിഷം പൂർത്തിയാവുകയുള്ളൂ. നിമിത്തം കുറെ കാര്യങ്ങളുണ്ട് ഇതില്, ലക്ഷണം, പ്രശ്നം, നമ്മളിതൊക്കെ നോക്കി നമ്മൾ പറയും. അപ്പം ഇപ്പൊ പറഞ്ഞു വന്നത് അശ്വതി, ഭരണി, കാർത്തിക. അപ്പൊ കാർത്തികയാണെങ്കിൽ രവിദശയിലാണ് ജനനം, സൂര്യദശ. അപ്പം മേടക്കൂറിൽ വരുന്ന ഈ മൂന്ന് നക്ഷത്രവും അശ്വതിക്കും ഭരണിക്കും ശുക്രദശ വരും. എന്നാൽ കാർത്തികയ്ക്ക് ശുക്രദശ വരില്ല. അത് ശ്രദ്ധിക്കണം. അയ്യോ ശുക്രൻ കാർത്തികയില്ലേ, അപ്പൊ നമുക്ക് ഉയർച്ചയില്ലേ? ആ അങ്ങനെയൊന്നുമില്ല. കാർത്തികയിൽ വന്നു കഴിഞ്ഞാൽ മൂന്ന് വയസ്സ് വരെ കാർത്തിക നമുക്ക് ശിഷ്ട ഇടയാണെങ്കിൽ ചന്ദ്രദശാകാലം വരും പത്ത് വർഷം, കുജദശാകാലം വരും ഏഴ് വർഷം, പതിനെട്ട് വർഷം രാഹുർദശാകാലം വരും. അപ്പൊ മുപ്പത്തഞ്ച് വയസ്സിന് ശേഷം വ്യാഴദശാകാലം, ചിലവർക്ക് വ്യാഴനായിരിക്കും ഗുണം ചെയ്യുന്നത്. അപ്പം മുപ്പത്തഞ്ച് വയസ്സിന് ശേഷം പതിനാറ് വർഷം അമ്പത്തൊന്ന് വയസ്സ് വരെ വ്യാഴദശാകാലം വളരെ ഉന്നതിയിലെത്തി. ഒരു നക്ഷത്രവും മോശമല്ല ജനിക്കുന്ന സമയം. ഇതിൽ പ്രത്യേകിച്ച് പക്ഷബലം വേണം. ഒരു ഗ്രഹത്തിന് പുഷ്ടി വരണം നിൽക്കുന്ന സ്ഥാനത്ത്. അതിപ്പോ നമ്മളിങ്ങനെ രണ്ടായിട്ട് നോക്കും. ഇപ്പം ഗ്രഹനിലയിൽ ഒരു ഗ്രഹം നീചനായി പോയി, അയ്യോ എന്റെ ഇപ്പൊ ഞാൻ മേടത്തിലെ അല്ലെങ്കിൽ കുംഭത്തിലെ ഭരണിയാണ്, എന്റെ നക്ഷത്ര അധിപൻ കന്നിയിൽ നീചനായി പോയി, വിഷമിക്കണ്ട. അംശകം നോക്കുക, അംശകത്തിൽ ഉച്ചം ഭവിച്ചിരിക്കും മീനത്തിൽ, അപ്പൊ പവർ ഉണ്ടാവും. പിന്നെ സ്റ്റോൺ ധരിക്കുക പവർ കൂട്ടാൻ വേണ്ടി. അപ്പം ശുക്രന്റെ ആധിക്യമുള്ള കല്ലെന്ന് ഉദ്ദേശിക്കുന്നത്, സ്റ്റോണെന്ന് ഉദ്ദേശിക്കുന്നത് വജ്രം. വജ്രം വാങ്ങിക്കാൻ പറ്റുമെന്നൊക്കെ ചോദിക്കും, സാമ്പത്തികം വരും. അപ്പം ശുക്രദശാകാലം ഗുണം ചെയ്യും ചിലവർക്ക്. അതുപോലെ തന്നെ രേവതി നക്ഷത്രത്തിന് മോഹൻലാൽ ഞാൻ പറഞ്ഞില്ലേ, രേവതി നക്ഷത്രക്കാര അവർക്ക് ഒരു പത്ത് വർഷം നമുക്ക് ബുധദശ ഇടയാണെങ്കിൽ ഏഴ് വർഷം കേതു ദശാകാലം, പതിനേഴ് വർഷം വർഷം പൂർത്തിയാവും. പതിനേഴിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഏത് ശുക്രദശ.
ഇനി അടുത്ത് ഇടവം. ഇടവത്തിന്റെ ഒരു പ്രത്യേകത, ഇപ്പൊ മേടത്തിന്റെ നമ്മളിപ്പോ പ്രത്യേകത പറഞ്ഞില്ല, ഒരു കാര്യം കൂടെ പറയാം. മേടത്തിന്റെ ഒരു പ്രത്യേകത ആടിന്റെ ചിഹ്നമാണ്. അപ്പൊ പറയുന്ന അറിയായ്മയിൻ ഉറവിടം എന്ന് പറയും ഞങ്ങൾ. അറിയാമയിൻ ഉറവിടം ആട്, ബുദ്ധിയില്ലായി. അപ്പൊ ആ ചിഹ്നം കൊടുത്തേക്കുന്ന കാര്യം, ഇവര് ചില നല്ല ദിശാകാലത്ത് എല്ലാം സമ്പാദിച്ചു കൂട്ടും, മറ്റുള്ളവരുടെ ഉപദേശമൊന്നും കേൾക്കാതെ. നല്ല സമയത്ത് എല്ലാം വരും. ചിലപ്പോൾ ചില വിഷയങ്ങളിലൊക്കെ ഇവര് പാളിച്ചകൾ വരും. പെട്ടെന്നുള്ളൊരു കയറി പോയിട്ട് ഒരു പെട്ടെന്നൊരു ഇറക്കം വരാം. അപ്പൊ ചിലവരുടെ ഉപദേശം കേൾക്കണം. അശ്വതി, ഭരണി, കാർത്തിക കാലം ഇവര് മുതിർന്നവരാണെങ്കിലും സഹോദരന്മാരാണെങ്കിലും ചില ഉപദേശങ്ങൾ അവർ പറയുന്നത് കേൾക്കുന്നത് വളരെ നല്ലതാണ്. ധനനഷ്ടം ചില കാല അളവിലും ഉണ്ടാവും ഇവർക്ക്, അത് ശ്രദ്ധിക്കാം. ഇനി ഇടവം. ഇടവത്തിന്റെ ഒരു പ്രത്യേകത, ചിഹ്നം എന്ന് പറയുന്നത് കാളിയുടെ ചിഹ്നമാണ്. ഋഷഭം, ഋഷഭത്തിന്റെ ചിഹ്നമുള്ള ഇടവ രാശി. കാർത്തിക മുക്കാൽ രോഹിണി മകേരം അര. ഇപ്പൊ നമുക്ക് കാർത്തിക മുക്കാലാണെങ്കിൽ ഇവർക്ക് സൂര്യദശാകാലം ജനനം, അത് കഴിഞ്ഞ് ചന്ദ്രദശ, അത് കഴിഞ്ഞ് കുജദശ, അത് കഴിഞ്ഞ് വരുന്ന രാഹു. അപ്പൊ മധ്യവയസ്സിലൊക്കെ രാഹു വരുമെന്ന് വയ്ക്കാം. രാഹു എങ്ങനെ ഇവർക്ക് ഗുണം ചെയ്യും? കുംഭരാഹു, മേടരാഹു വളരെ ഗുണം ചെയ്യും. അത് പതിനൊന്നാം ഭാവം വരുന്നത് വളരെ പ്രത്യേകതയാണ്. അപ്പൊ ഇവർക്ക് പക്ഷബലം നോക്കുകയാണെങ്കിൽ വൃശ്ചികത്തിലെ കാർത്തിക, രോഹിണി, മകയിരം, അപ്പൊ ചന്ദ്രബലമുണ്ട്. മേടത്തിൽ, അതായത് സൂര്യൻ മേടത്തിലാവുകയോ ചന്ദ്രൻ ഇടവത്തിൽ വരികയാണെങ്കിൽ തുടക്കമാണ് പക്ഷബലം. ഇപ്പൊ കർക്കിടകത്തിലെ, അങ്ങനെ പറയാം, മിഥുനം കർക്കിടകത്തിലാണ് ഞാൻ ഞാൻ ജനിച്ചു, ആ ഞാൻ മിഥുന മാസത്തിലെ രോഹിണിയാണെന്ന് ഒരാൾ പറയുന്നിരിക്കട്ടെ. അമാവാസിക്ക് രണ്ടു ദിവസം മുമ്പാണ് ജനനം. അപ്പൊ പക്ഷബലമില്ല. അപ്പൊ ഇവർക്ക് വ്യക്തി പ്രഭാവം കുറയും, കുറച്ച് കഷ്ടതയൊക്കെ അനുഭവിക്കും. അതിപ്പോ കാർത്തികയാണെങ്കിലും ശരി, രോഹിണിയാണെങ്കിലും ശരി, മകയിലാണെങ്കിലും ശരി. അപ്പൊ നമുക്ക് ജാതക പരിശോധന നടത്തുമ്പോൾ കുറച്ചുകൂടെ വ്യക്തത വരും. ചിലർ പറയും, ആ ഞാൻ മീനത്തിലെ കാർത്തികയാണ്, അല്ലെങ്കിൽ ഇടവത്തിലെ കാർത്തികയാണ്, അല്ലെങ്കിൽ ഇടവ രോഹിണിയാണ്, ആ ഇടവ മാസ രോഹിണി അമാവാസ്യ പക്ഷബലമില്ല. ഇതൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പൊ ലഗ്നം ഇതിൽ വരുന്നേയില്ല. അടുത്ത ധനുമാസം നോക്കുകയാണെങ്കിൽ ധനു എല്ലാവർക്കും അറിയാം, ധനു തിരുവാതിര. ധനുമാസത്തെ തിരുവാതിര ഭഗവാൻ ശിവഭഗവാന്റെ ദിവസമാണ്. അന്നാണ് തിരുവൈരാണിക്കുളം ഉത്സവമൊക്കെ. ഇവിടെ ട്രിവാൻഡ്രത്ത് ശ്രീകണ്ഠേശ്വര ഉത്സവം, ആർദ്ര ദർശനം വെളുപ്പിന്, തിരുവാതിര അന്ന് വെളുപ്പിനാണ് ആർദ്ര ദർശനം.
അപ്പൊ ദശാവേല നോക്കുകയാണെങ്കിൽ ഇപ്പം രോഹിണിക്ക് ചന്ദ്രദശയിൽ ജനനം, അടുത്ത കുജദശ രാഹു. അപ്പൊ ഇവർക്ക് മീഡിയ ആയിട്ട് ഇടയാണെങ്കിൽ ഒരു എട്ട് വർഷം ചന്ദ്രദശ ഇടയാണെങ്കിൽ രാഹു ചൊവ്വ ഏഴ് പതിനഞ്ച്, രാഹു പതിനെട്ട്, മുപ്പത്തിമൂന്ന് വയസ്സിന് രാഹു പൂർത്തിയാകും. രാഹു ഹെൽപ്പല്ലെങ്കിൽ വേഴ ദശാകാലം തുടങ്ങുമ്പോഴായിരിക്കും രോഹിണി നക്ഷത്രക്കാർക്ക് ഗുണം ചെയ്യുന്നത്. അപ്പം ഇടവത്തിൽ നിൽക്കുന്ന ചന്ദ്രനും ചിങ്ങത്തിൽ ഗുരുവും നിന്ന് കഴിഞ്ഞാൽ ഗജകേസരി യോഗമായി. അപ്പൊ ഇവർക്കും ഉയർച്ചയിൽ എത്താനുള്ള ആ വ്യാഴ ദശാകാലം വളരെ ഗുണം ചെയ്യും. അപ്പൊ ഇപ്പൊ പറഞ്ഞു വരുന്നത് നക്ഷത്ര വിശേഷത്തിൽ നക്ഷത്രം ഒന്നും മോശമല്ല, എല്ലാ നക്ഷത്രവും ഗുണമാണ്. ഇനി അടുത്ത രണ്ട് രാശി പറയാൻ. ശുഭമസ്തു.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും അറിയുന്നതിനായി navabharath jyothisham channel subscribe ചെയ്യുക. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്ത് ഹായ് അയക്കുക. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും navabharath jyothisham നിങ്ങളോടൊപ്പം എന്നും കൂടെയുണ്ട്.